കേരള പൗട്ടറി ഫാർമേഴ്സ് അസോസിയേഷന്റെ കീഴിൽ ആരംഭിക്കുന്ന ഫാർമേഴ്സ് ചിക്കൻ എന്ന ചിക്കൻ കടയുടെ സംസ്ഥാനതല ഉദ്ഘാടനം കാപ്പ് വെട്ടത്തൂരിൽ പെരിന്തൽമണ്ണ എം എൽ എ നജീബ് കാന്തപുരം നിർവഹിച്ചു. ഫാർമേഴ്സിന്റെ ഫാമുകളിൽ നിന്ന് നേരിട്ട് ഇടനിലക്കാരില്ലാതെ ചിക്കൻ കടകളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് ഇതിന്റെ പ്രധാന പ്രത്യേകത. വൃത്തിയും ഗുണനിലവാരവും ഉറപ്പാക്കുന്നതോടൊപ്പം വിലക്കുറവും ഉണ്ടാകുമെന്നും അത് ഉപഭോക്താക്കൾക്കും ഫാമേഴ്സിനും സംതൃപ്തി നൽകുമെന്നും എം എൽ എ പറഞ്ഞു. വിലയിൽ ഇരുപത്തിയഞ്ച് രൂപയുടെ വിലക്കുറവ് ഉണ്ടാവുമെന്നും അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന കോഴികളേക്കാൾ സ്വാദിഷ്ടമായിരിക്കുമെന്നും കേരളത്തിലെ പല സ്ഥലങ്ങളിലായി ഔട്ട്ലെറ്റുകൾ പണികൾ പുരോഗമിക്കുന്നതായും മുഖ്യപ്രഭാഷണം നടത്തിയ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഖാദർ അലി വറ്റല്ലൂർ പറഞ്ഞു. യോഗത്തിൽ വട്ടത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് മുസ്തഫ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ട്രഷറർ സയ്യിദ് മണലായ, വൈസ് പ്രസിഡന്റ് ഹുസൈൻ വടക്കൻ, ഡോക്ടർ രജീഷ്, ലത്തീഫ് മണ്ണാർമല, മജീദ് വട്ടത്തൂർ, സമീർ കാപ്പ്, ഹംസ പാലത്തിങ്കൽ, മുഹമ്മദ് അലി തിരുവാഴാംകുന്ന് എന്നിവർ പങ്കെടുത്തു. E channel news, Perinthalmanna.
ആഘോഷങ്ങളുടെ ആനിവേഴ്സറി കാലം ഓഫറുകളുടെയും. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഏപ്രിൽ അഞ്ച് മുതൽ മെയ് മുപ്പത്തിയൊന്ന് വരെ ഗ്രാൻഡ് ആനിവേഴ്സറി സെലിബ്രേഷൻ. ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭാഗ്യശാലിക്ക് മേക്കിംഗ് ചാർജ് സൗജന്യം. ഡയമണ്ട് മേക്കിംഗ് ചാർജിൽ അൻപത് ശതമാനം വരെ discount. Two point five percent പണിക്കൂലിയിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റ് കളക്ഷനുകൾ. വമ്പിച്ച കളക്ഷനുകളുമായി ചെയിൻ ആൻഡ് ബാംഗിൾ ഫെസ്റ്റ്. കൂടാതെ ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. വേഗമാകട്ടെ, ഈ ഓഫറുകൾ മെയ് മുപ്പത്തിയൊന്ന് വരെ മാത്രം. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.